ആമേൻ അല്ലെലുയ ക്രിസ്തുക്കുൾ അൻപാർന്നവുകളെ വാഴ്വളിക്കും വാർത്ത വഴിയാ ഇൻ കടകൾ നമുക്ക് തരും ആലോചന മറ്റേ ഇരുപത്തഞ്ചാം അധികാരത്തിൽ യേശു സ്വന്ന പത്ത് താലന്തുകളുടെ ഉപമയെ പറ്റി ധ്യാനിപ്പത് താൻ അല്ലേലുയ മറ്റേ ഇരുപത്തഞ്ചാം അധികാരം പതിനാലിലിരുന്ന് മുപ്പത് വരെ വസനത്തിൽ യേശു ഒരു തലൈവനെയും അവർ പണിയാളുകളെയും ചുട്ടിക്കാട്ടി തലൈവൻ തൻ ഉടമകളെ ഒവ്വരുടെയും തകതിക്കേർപ്പ് ഒപ്പടത്ത് വിട്ട് നെടും പയണം പോയതായി മറ്റേ ഇരുപത്തി അഞ്ച് അധികാരം പതിനാലും പതിനഞ്ചും വസനം പഠിപ്പോം വിണ്ണു പിൻവരും നികച്ച വായിലാ വിളക്കലാം നെടും പയണം ഒരു തം പണിയാളെ അഴിത്ത് അവം തം ഉടമകളെ ഒപ്പടത്തർ അവരവർ തറമക്കേപ്പ ഒരുവരുക്ക് ഐന്ത് താലും വേറൊരുവർക്ക് ഇരണ്ട് താലന്തും ഇന്നൊരുവർക്ക് ഒരു താലന്തും കൊടുത്തുവിട്ട് നെടും പയണംണ്ടാർ നാം തുടർന്ന് പഠിക്കും പോലെ ഐത് താലവർ അവറ്റെ കൊണ്ട് വാണികം ചെയ്ത് വേറെ ഐത് താലിന താലന് പെട്ടവർ മേലും ഇരണ്ട് താലന്തെ ഈട്ടിന താലന് പെട്ടവർ തലവരും താലന്തെ മണ്ണിൽ പുതയ്ക്ക് വയ്ത്തർ നെടും കാലത്തു പിൻ തലൈവർ പണിയാളം കണക്ക് കേട്ടു താലന്ത് കിടത്ത പണിയാളർ പത്ത് താലന്ത് ഒപ്പടത്ത ഇരണ്ട് താലന്ത് പെട്ട പണിയാളർ നാല് താലന്തെ ഒപ്പടത്തർ ഇവർ തലവർ നമ്പിക്കുറിയവളും നല്ലവരുമാ കണ്ട് തം മഹിഴ്ചയിൽ പങ്കു കൊടുത്തു ഇരുപത്തി അഞ്ചാം അധികാരം ഇരുപത്തി നാലും ഇരുപത്തി അഞ്ചും വസനം കൊലകര ഒരു താലന്ത് കിത്ത പണിയാളർ തലവരെ പഴിത്ത് പേശിന കഠിന ഉള്ളത്തിനർ വിതയ്ക്കാതെ ഇടത്തിലും പോയി അറിവിടെ ചെയവർ തൂവാതെ ഇടത്തിലും വിളിച്ച ശേഖരിപ്പവർ എൻപേ അറിവേൻ ഉമ്മക്ക് അഞ്ചിയതാൽ ഞാൻ പോയി ഉമ്മടേ താലന്തെ നിലത്തിൽ പുതൈത്ത് വെത്തേൻ ഇതോ പാരും ഉമ്മുടേയത് ഏറ്റവും ഇരുപത്തി ആറിലിരുന്ന് ഇരുപത്തൊമ്പതോ വസനം പഠിക്കും തലവർ കോർ താലന്കാരം ചലകരർ സോമ്പേരിയേ പൊല്ലാത പണിയാളനെ ഞാൻ ഇപ്പിടി പെട്ടവൻ എന്ന് തെരിന്തും എൻ പണത്തെ വട്ടിക്കടയിൽ കൊടുത്ത് വൈത്തിരിക്കും ഞാൻ വരുംപോത് എനക്ക് വരവേണ്ടിയത് വട്ടിയോട് തുമ്പെറ്റിപ്പേൻ എന്നാൽ മറ്റേയും ഇരുപത്തഞ്ച് മുപ്പത് വസനം കൂടുകരർ ഒരു താലന്ത് പെറ്റവരെ പറ്റിയാണ് ഇപ്പോൾ കൂടുന്നത് പയനറ്റ പണിയാളരെ പുറമ്പെയുള്ള ഇരുളിൽ തള്ളുങ്ങൾ അങ്ങേ അഴുകയും അങ്കലായ്പ്പും ഇരിക്കും തനക്ക് കിടത്ത താലന്തെ പയൻപെടുത്തി തലൈവരിൻ വിരുപ്പം നിറവേറ്റാതെ പണിയാളരെ തലൈവർ കൂപ്പിടുവേ സോംബേരി കൊല്ലാത്തവൻ പയനറ്റവൻ എന്നത് താൻ ഒരു താലന്തെ പെട്ടുകൊണ്ടവരും സ്വഭാവം ഇപ്പടിയാ കണ്ടാം അഹങ്കാരം ആണവം കലക സ്വഭാവം സുയനലം നലക്കെ വാഴവ് ഉലക ആദായം സിറ്റിൻപം ഇവകളിൽ നാട്ടം കൊണ്ട് ഉടലുക്കാ മട്ടും വാഴവർ കട പഴിപ്പവർ ഇപ്പിടിപ്പെട്ടവർ ഇരിക്കും തേടവേണ്ട കടവളെ തേടില്ലേ കടവൾക്ക് കൊടുക്ക വേണ്ട മുതലിടം കൊടുക്കില്ലേ കടവളിൻ വാർത്തയിൽ നമുക്ക് ഉവമകൾ വഴിയാ കറ്റ തരും ഒര് കാര്യങ്ങളും വിണ്ണെ അടയ വഴികളെ നമുക്ക് കറ്റ തരുവുതാ വാസിത്ത് മുടിപ്പതോട് നിൻ്റെ വിടക്കൂടാതെ അതേപറ്റി അതേ പുരി വാഴ വാഴ മാറ്റ വേണ്ട പത്ത് താലന്വമ മീഡ്പരും കടാന യേശുവേ തലൈവരായി കണ്ട് കൊള്ള വേണ്ട കടൾ മനിതനെ പഠിത്തർ സാത്താനിൻ ചതി തട്ടത്താൽ മനീർ കടവൾക്കെതിരെ കട്ടള പുറക്കണിത്ത് പാപം ചെയ്തു വിണ്ണുക്ക് തകതി അറ്റവുകള മാറാർ ആണ്ടവരാം കട ഉൾ മനിതനെ പാപത്തിലിരുന്ന് മീട്ട് വിണ്ണറുക്ക് സേക്ക മനീതനാ പിറന്ന് ഉലകിൽ വാഴ്ത മീഡ്പരാം യേശു கற்று தந்த நியமங்களும் திருச்சட்டங்களும் வழிமுறைகளும் தான் பத்து தாலந்து உவமே வழியாக இயேசு நமக்கு கற்றுத்தருவது கடவுளின் கட்டளைகளை கற்று கொண்டும் கட்டளைகளை கடபிடித்தும் அதன் வழி வாழ்ந்து கடவுளுக்கு ஏற்புடையவராக வாழ வேண்டும் அதனால் நாம் ஆல்ம தூய்மை அடையவும் பிற ஆல்மாக்களை விண்ணரசு சேர்க்க செயற்படவும் നാം യും കടക്കാർ നാം തേർപ്പ് കണക്ക് കേൾക്കും കടവൾ നാം ചെയ്യുന്ന ആണ്ടവരും വിരുപ്പത്തക്കേപ്പ് ചെയ്യും നമ്മൾ വേണ്ടും നാം നാം കടവ്ക്ക് സാക്ഷിയാവുന്നത് വഴി നമുക്ക് കടവളി മുൻനിലെ ഏറ്റക്കൊള്ളപ്പെട്ടവറുകള മുടിയും കുടുംബങ്ങളിൽ ചുറ്റുവട്ടങ്ങളിൽ സമൂഹങ്ങളിൽ നാം യേശുവെയെ അറിയിപ്പ അറിയിപ്പതാൽ താലന്ത് പെരുക ചെയ്ത് അതുവഴിയാ പീർ കടും കടൻ വഴികളെയും അറിയവും തൂയവരകവും നാം കാരണമാകും നമ്മൾക്ക് താലന്ത് പെരുക ചെയറ മുടിയും യേശുവൻ മുതൽ വരികയിൽ നമുക്ക് കറ്റി തന്നുള്ള കട്ടളുകൾ കടവൾ അൻപ വീരർ അൻപ അത് കണ്ട് കടവൾ നമുക്ക് തുള്ള ഉയർ ഉടൽ ആരോഗ്യം സെൽവം അതേ പരാമരിക്ക തന്നുള്ള ജ്ഞാനം ബുദ്ധി അറിവ് എല്ലാം പയൻപ്പെടുത്തി നമുക്കുള്ള അനേത് ധർമ്മങ്ങളെയും പയൻപ്പെടുത്തി യേശുവിൻ സുവിശേഷം അറിവിത്ത് ആത്മാക്കളെ ആദായമാക്ക വേണ്ട അൻപാർന്നവർ തിരുപ്പാടൽ നൂറ്റി പത്തൊമ്പതിൽ നൂറ്റി മുപ്പതാം വസനം ചലകാർ சொற்களை பற்றிய விளக்கம் ஒளி தருகிறது அது பேதைகளுக்கு நுண்ணறிவு ஊட்டுகிறது தூயாவின் துணையால் வார்த்தையை படிக்க வேண்டும் அதற்காக ஜெபித்து கடவுளின் வார்த்தையை படிக்கும்போது நமக்கு அதன் விளக்கம் கிடைக்கும் வார்த்தை நமக்கு சரியான வழி காட்டி தருவார் சொர்க்கம் நரகம் இருக்கிறார் என்று புரிந்து கடவுளின் கட்டளைகளை படித்து கடவுளுக்கு மதிப்பு கொடுத்து வாழ்வோம் മുപ്പത്തിനാലാം വസനം എൻ കൂടുകർമുണ്ട് ആശി പെട്ടവുകളെ വാരുങ്ങൾ ഉലകം തോന്യത് മുതൽ ഉണ്ടാകാ ഏർപ്പാട് ചെയ്യപ്പെട്ടിരിക്കും ആക്ഷിയെ ഉരുമേരൊള്ള നാം അനവരും യേശുവിൻ വരുകയിൽ ഇന്ന ആശിയെ പെട്ടക്കൊള നാം തറമേകളെ കേർപ്പ് പലൻ കൊടുക്ക കടവളെ കട്ടളകളെ കടപിടി വാഴുവോ യോവാൻ പതിനഞ്ച് പതിനാറ് വസനം ബി ഞാൻ താൻ ഉങ്ങളെ തേർന്നുകൊണ്ടേ നിങ്ങൾ ഉലഹിൽ പലൻ തരുംപടിയാകും അത് പയൻ നിലത്തിരിക്കുംപടിയാകും ഉണ്ടെ ഏർപ്പെടുത്തിനേൻ കടവളിൻ വാർത്തയിൽ എച്ചരിക്കുള്ളവരായിപ്പോണറേ ഉരുമയാക്കുവോ ആമേ അവരിയാ